Hello friends, welcome back to our channel Chinese Kitchen. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു മീൻ കറിയുടെ റെസിപ്പിയാണ്. മീൻ കറി എന്ന് പറയുമ്പോൾ നല്ലൊരു പുഴമീൻ കറിയാണ് കേട്ടോ. നമ്മൾ പുഴ വറ്റയാണ് കറി വെക്കുന്നത്. അപ്പോൾ നല്ല തേങ്ങ പാലിൽ മാങ്ങയൊക്കെ ഇട്ട് നല്ല തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പുഴമീൻ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് മാങ്ങയിട്ട് വെക്കേണ്ടതാണ് സ്വാദ് കേട്ടോ. അപ്പോൾ അതാ മീൻ കറി വെക്കാനായിട്ട് നമ്മൾ കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, ഒരു ചുള വെള്ളുള്ളി, പിന്നെ അതാ രണ്ട് കാന്താരി, മുളക് പൊടി കുറച്ചാണ് കേട്ടോ ഇതിൽ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് കരിവേപ്പില, പിന്നെ മാങ്ങയും കൂടെ വേണം. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് അരിഞ്ഞിടാൻ വേണ്ടത്. ഇനി ഇതിലേക്ക് മാങ്ങയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിക്കനുസരിച്ചുള്ള മാങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ളത് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ തൊലിയോട് കൂടിയിട്ടാണ് മാങ്ങ ഇടാറ് കേട്ടോ. ചിലർ തൊലി കളഞ്ഞിട്ടാണ് ഇടുക. അപ്പോൾ ഞാൻ നല്ലോണം കഴുകി തൊലി കളഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്, തൊലിയോട് കൂടിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും കുറവ് തോന്നുകയാണെങ്കിൽ കറിയൊക്കെ വെന്ത് കഴിഞ്ഞ് ചെറിയ ചീന്ത് കുടംപുളി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി വളരെ കുറച്ചേ ചേർക്കാറുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പാലൊഴിച്ച് വെക്കുന്ന കറികളിൽ മുളക് പൊടി കുറച്ച് ഉപയോഗിക്കാറുള്ളൂ. മല്ലിപ്പൊടി അങ്ങനെ ചേർക്കാറില്ല. തേങ്ങാപ്പാലൊഴിച്ച് വെക്കുമ്പോൾ ചിലർ ചേർക്കാറുണ്ട് കേട്ടോ, ചേർക്കാറില്ല. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. മീനൊക്കെ ക്ലീൻ ആക്കണതിന് മുമ്പ് നമുക്കിതൊന്ന് ചെയ്ത് വെക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. പിന്നെ ഈ ഉള്ളി ഇഞ്ചിയും വെള്ളുള്ളിയും സാധാരണ ചതച്ചിട്ടാണ് കേട്ടോ ഇടാറ്. അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയങ്ങളിൽ ഞാൻ മീൻ കറിയിൽ ഇങ്ങനെ അരിഞ്ഞിടാറുള്ളൂ കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചതച്ചിട്ടാണ് ഇടുക. അപ്പോൾ നന്നായിട്ടൊന്ന് കൈവച്ച് തിരുമ്മി കൊടുക്കാം. പച്ചമുളക് നല്ല എരിവുള്ള വെള്ളക്കാന്താരി ആയതുകൊണ്ടാണ് മുളക് പൊടി കുറവിട്ടത്. അപ്പോൾ മുളകിൻ്റെ അനുസരിച്ച് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മളെടുത്തിരിക്കുന്ന പുഴവറ്റയാണ് കേട്ടോ. പുഴവറ്റയാണ് നമ്മളിന്ന് മാങ്ങ തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് അതൊന്ന് ആദ്യം ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് നടുക്കൊരു മുള്ളുണ്ട്, നമ്മളിതും കൂടെ ഒന്ന് ചെത്തി എടുക്കണം കേട്ടോ. ഇതിൽ കൂടെ ഇടാൻ പറ്റില്ല, ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് കനമുള്ള മുള്ളാണേ. അപ്പോൾ ഈ സൈഡൊക്കെ നമുക്ക് സിസേഴ്സ് വെച്ച് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം അത് കത്തി വെച്ചിട്ടൊന്ന് മാറ്റിയെടുക്കാം. സമയമില്ലാത്തപ്പോഴൊക്കെ സിസേഴ്സ് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ചെയ്യാറ്. പെട്ടെന്ന് ക്ലീനാക്കാൻ എളുപ്പമാണ്. പിന്നെ ഇതിൻ്റെ മുള്ള് കളയാൻ അറിയാത്തവരുണ്ടെങ്കിൽ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. വലിയ വറ്റയാണെങ്കിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടും. കടകളിൽ ഇതിപ്പോൾ പുഴമീൻ കൊണ്ട് തന്നെ ആയതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്ത് തരില്ലേ നമുക്ക്. കണ്ടു, ഇത്രയേ ഉള്ളൂ പുഴമീൻ അല്ല വറ്റയുടെ മുള്ള്. ഇങ്ങനത്തെ മീനുകളുടെ മുള്ള് നമുക്കിങ്ങനെ ചെത്തിയെടുക്കാം. രണ്ട് സൈഡിലും ഉണ്ടാവും വറ്റയ്ക്ക് മുള്ള്. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ, കഴിക്കുമ്പോൾ അധികം മുള്ളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് നല്ല ഫ്രഷാണ്.
അപ്പോൾ അത് രണ്ട് സൈഡിലെ മുള്ളും നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് മീൻ കറി വയ്ക്കാം കേട്ടോ. അതിനായിട്ട് ഇതാ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടൊക്കെ ആദ്യമേ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ടാം പാൽ ഒഴിച്ചിട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ, ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. സോറി, പച്ചവെള്ളം അല്ല കേട്ടോ, തിളച്ച വെള്ളമാണത്. തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ളൊരു മീൻ തന്നെയാണ് വറ്റ. ഇത് കടൽ വറ്റിയുണ്ട്, പുഴ വറ്റിയുണ്ട്. ഇത് പുഴ വറ്റിയാണ്. പുഴവറ്റ കിട്ടുന്നവരൊക്കെ ഒന്ന് തീർച്ചയായിട്ടും ഇങ്ങനെ കറി വെച്ച് നോക്കൂ കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ പാല് കുറച്ചും കൂടെ തിക്കായിട്ട് കിട്ടും. ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ മീൻ കറി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഒരുവിധം മാങ്ങയൊക്കെ വെന്ത് നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറി നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഉള്ളി മൂപ്പിച്ച് കറിവേപ്പിലയും ചുവന്നുള്ളിയും വെള്ളുള്ളിയും കൂടെ മൂപ്പിച്ച് ഒഴിക്കാം. അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇടാം. അപ്പോൾ ഞാൻ കുറച്ച് ചുവന്നുള്ളിയും വെള്ളുള്ളിയും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചിടാണ് കേട്ടോ. അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് ചുറ്റിച്ച് നമുക്ക് ആവി പോകുന്നവരെ തുറന്ന് വെച്ച് അങ്ങനെയായാലും മതി. ഇപ്പം ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടിറങ്ങിയ കൂട്ടാട്ടാണ് കുറച്ച് ഉപയോഗിക്കാറുള്ളൂ തേങ്ങാപ്പാലും എണ്ണയൊക്കെ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ തിക്നെസ് കുത്തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഉപ്പ് കുറവായിരുന്നു, ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് ചുറ്റിച്ച് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പുഴവറ്റ റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോൾ അതാ നമ്മുടെ വറ്റ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാൽ വറ്റിച്ചെടുത്തത്. അപ്പോൾ അധികം ഇളക്കാതെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഉള്ളിയൊക്കെ വറുത്തിട്ട് അടിപൊളി ടേസ്റ്റിൽ തന്നെയാണ്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം. അപ്പോൾ കഴിക്കാനാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം എഴുതി അറിയിക്കുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും take care, bye bye, thank you.